എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ആഴ്ചയിൽ അപേക്ഷിക്കാൻ കഴിയുന്ന കേന്ദ്ര കേരള സർക്കാർ ജോലികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസി അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിലും ഗവൺമെൻറ് ഓഫ് കേരളയുടെ കീഴിലും ഈ ആഴ്ചയിൽ അപേക്ഷിക്കാൻ കഴിയുന്ന ജോലികളുടെ നോട്ടിഫിക്കേഷനാണ് നമ്മൾ നോക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. തസ്തികയും വേക്കൻസിയും ക്വാളിഫിക്കേഷനും ലാസ്റ്റ് ഡേറ്റും നോക്കാം. ആദ്യത്തെ organisation the Kerala Solid Waste Management Project ആണ്. KSWMP ആണ്. തസ്തിക വരുന്നത് Deputy District Coordinator, Financial Management Expert and Solid Waste Management Engineer ആണ്. 5 വേക്കൻസിയാണ് വരുന്നത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് MTech, BTech, degree യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 2 ആണ്. അടുത്തത് Insurance Regulatory and Development Authority of India IRDAയിലേക്കാണ്. തസ്തിക വരുന്നത് അസിസ്റ്റന്റ് മാനേജറാണ്. 49 വേക്കൻസിയാണുള്ളത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് എനി ഡിഗ്രി ഉള്ളവർക്കും അതുപോലെ തന്നെ മാസ്റ്റേഴ്സ് ഡിഗ്രി ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 20 ആണ്. അടുത്ത ഡിപ്പാർട്ട്മെൻറ്റ് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ആണ്. തസ്തിക വരുന്നത് നോൺ എക്സിക്യൂട്ടീവ് ആണ്. 166 വേക്കൻസിയാണുള്ളത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ITIയും ഡിപ്ലോമയുമാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് 28 ആണ്. അടുത്തത് ISROയിലേക്കുള്ള ലിക്വിഡ് പ്രൊപ്പൽഷൻ സിസ്റ്റം സെൻറ്റേഴ്സിലേക്കുള്ള ഒഴിവുകളാണ്. തസ്തികകൾ വരുന്നത് Technical Assistant, Technician B, Heavy Vehicle Driver A, Light Vehicle Driver A, കുക്കാണ്. 30 വേക്കൻസിയാണുള്ളത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10ാം ക്ലാസ്സും ITIയും ഡിപ്ലോമയും ഒക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 10 ആണ്. അടുത്ത department Society for Applied Microwave Electronics Engineering and Research ആണ്. തസ്തികകൾ വരുന്നത് Accounts Officer, Lower Division Clerk, Multi Tasking സ്റ്റാഫാണ്. 6 വേക്കൻസിയാണുള്ളത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10ാം ക്ലാസ്, +2, ഡിഗ്രി ഒക്കെയാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് 31 ആണ്. ഇനി സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിലേക്കാണ്. തസ്തിക കോൺസ്റ്റബിൾ ഓർ ഫയർ മെയിലാണ്. 1130 വേക്കൻസിയാണുള്ളത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് +2 പാസ്സാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 30 ആണ്. അടുത്തത് Institute of Banking Personnel Selection IBPSൻ്റെ probationary officer അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് ട്രെയിനിയാണ്. ആകെ വേക്കൻസി 4455 ആണ്. എനി ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് 28 ആണ്. അടുത്ത department Kerala Cooperative Milk Marketing Federation മിൽമയിലേക്കാണ്. തസ്തികകൾ വരുന്നത് Business Development Manager MT, E Commerce and Exports, Digital Marketing Executive, MIS Sales Analyst and Territory Sales in-charge ആണ്. 8 വേക്കൻസിയാണുള്ളത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിഗ്രിയാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 2 ആണ്.
അടുത്ത department Inland Waterways Authority of India ആണ്. തസ്തികകൾ വരുന്നത് Assistant Director Engineer, Assistant Hydrographic Surveyor, Licensed Engine Driver, Junior Accounts Officer, Dredge Control Operator, Store Keeper, Master Second Class, Staff Car Driver, Master Third Class, Multi Tasking Staff, Technical Assistant ആണ്. 37 വേക്കൻസിയാണുള്ളത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ്സും ഡിപ്ലോമയും BE അല്ലെങ്കിൽ BTech, BCom ഒക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 15 ആണ്. അടുത്ത department Supreme Court of India ആണ്. തസ്തിക വരുന്നത് Junior Court Attendant Cooking Knowing ആണ്. 80 വേക്കൻസിയാണുള്ളത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ്സും പ്ലസ് ഡിപ്ലോമ ഇൻ കുക്കിംഗ് ആണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 12 ആണ്. അടുത്ത department Prisons and Correctional Service ആണ്. തസ്തിക വരുന്നത് ഫീമെയിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറാണ്. 4 വേക്കൻസിയാണുള്ളത്. 10-ാം ക്ലാസ് പാസ്സായവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 4 ആണ്. ഇനി അടുത്തത് കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിലേക്കാണ്. തസ്തിക Ship Draughtsman Trainee Mechanical, Ship Draughtsman Trainee Electrical ആണ്. 64 വേക്കൻസിയാണുള്ളത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിപ്ലോമയാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് 31 ആണ്. ഇനി അടുത്തത് കേരള ഇൻഡസ്ട്രിയൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനിലേക്കാണ്. തസ്തിക പ്രൊജക്ട് മാനേജ്മെൻറ്റ് എക്സിക്യൂട്ടീവ് ആണ്. 6 വേക്കൻസിയാണുള്ളത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് BTechും CAയുമാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് 28 ആണ്. ഇനി കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിലേക്ക് തസ്തികകൾ വരുന്നത് Graduate Apprentice, Technician Diploma Apprentice ആണ്. 140 വേക്കൻസിയാണ് വരുന്നത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിപ്ലോമയും BE അല്ലെങ്കിൽ BTechുമാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് 31 ആണ്. ഇനി അടുത്തത് ഇന്ത്യൻ ബാങ്കിലേക്ക് Local Bank Officers in JMG തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ടായിരുന്നു. 300 വേക്കൻസിയാണുള്ളത്. എനി ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 2 ആണ്. ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് ഫോഴ്സിലേക്ക് തസ്തികകൾ വരുന്നത് Constable Carpenter, Constable Plumber, Constable Mason and Constable Electrician ആണ്. വേക്കൻസി 202 ആണ് വരുന്നത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ്സും പ്ലസ് 2-ഉമാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 10 ആണ്. അടുത്തതായിട്ട് ഗെയിൽ ഇന്ത്യ ലിമിറ്റഡിലേക്ക് തസ്തിക നോൺ എക്സിക്യൂട്ടീവ് ആണ്. നമ്പർ ഓഫ് വേക്കൻസി വരുന്നത് 391 ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ITI, diploma, BSc, BBA, BCom, CA ഒക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 7 ആണ്. അടുത്തത് Kerala Veterinary and Animal Science യൂണിവേഴ്സിറ്റിയിലേക്കാണ്. തസ്തിക വരുന്നത് ഫാം അസിസ്റ്റന്റ് ഗ്രേഡ് 2 വെറ്റിനറി ആണ്. വേക്കൻസി 33 ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പ്ലസ് 2-ഉം ഡിപ്ലോമയുമാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 4 ആണ്. അടുത്തത് Railway Recruitment Board RRB paramedical തസ്തികകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആകെ വേക്കൻസി 1376 ആണ്. ക്വാളിഫിക്കേഷൻ വരുന്നത് പ്ലസ് 2-ഉം BSc നഴ്സിംഗും ഡി ഫാമും ഡിപ്ലോമയൊക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 16 ആണ്. അടുത്ത ഡിപ്പാർട്ട്മെൻറ്റ് വെസ്റ്റ് സെൻട്രൽ റെയിൽവേ ആണ്. അപ്രന്റീസ് തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ആകെ വേക്കൻസി 3317 ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ്സും ITIയുമാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 4 ആണ്. അടുത്തത് ഇന്ത്യൻ എയർഫോഴ്സിലേക്കാണ്. തസ്തികകൾ വരുന്നത് LDC, Hindi typist, civilian mechanical transport driver ordinary ഗ്രേഡാണ്. 182 വേക്കൻസിയാണ് വരുന്നത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ്സും +2 മാത്രം മതി. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 1 ആണ്. അടുത്തത് കേരള പോലീസിലേക്കാണ്. ഫിംഗർ പ്രിന്റ് ബ്യൂറോയിലേക്കാണ്. തസ്തിക വരുന്നത് ഫിംഗർ പ്രിന്റ് സെർച്ചറാണ്. ആന്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് BSc ഡിഗ്രിയാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 4 ആണ്. അടുത്തത് മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്കാണ്. തസ്തിക പവർ ലോണ്ടറി അറ്റൻഡർ, 5 വേക്കൻസിയാണുള്ളത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ് പാസ്സാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 4 ആണ്. ഇനി അടുത്തത് വുമൺ ആൻഡ് ചൈൽഡ് ഡെവലപ്മെന്റ് ഡിപ്പാർട്ട്മെന്റിലേക്കാണ്. തസ്തിക വരുന്നത് സൂപ്പർവൈസർ ICDS ആണ്. ആന്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ്സും 10 വർഷത്തെ എക്സ്പീരിയൻസുമാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 4 ആണ്. അടുത്തത് റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡ് RRB ആണ്. തസ്തികകൾ വരുന്നത് junior engineer, depot material superintendent and chemical and metallurgical assistant, chemical supervisor അല്ലെങ്കിൽ റിസർച്ച് ആൻഡ് മെറ്റലർജിക്കൽ സൂപ്പർവൈസർ അല്ലെങ്കിൽ റിസർച്ച് ആണ്. വേക്കൻസി വരുന്നത് 7951 ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിപ്ലോമ, BE അല്ലെങ്കിൽ BTech, BSc ആണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് 29 ആണ്. ഇനി keralapsc വഴി വന്നിട്ടുള്ള എല്ലാ അപേക്ഷകളുടെയും അവസാന തീയതി എന്ന് പറയുന്നത് സെപ്റ്റംബർ 4 ആണ്, മറക്കണ്ട. അപ്പോൾ ഇത്രയും തസ്തികകളിലേക്കാണ് കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലും കേരള സർക്കാരിൻ്റെ കീഴിലും ഈ ആഴ്ചയിൽ അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ തസ്തികകളിലേക്ക് നിങ്ങളുടെ യോഗ്യത അനുസരിച്ച് അപേക്ഷിക്കാവുന്നതാണ്. ഓരോ ജോലിയും കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് വീഡിയോസ് കയറി കണ്ടു നോക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വീഡിയോസ് കാണുക, താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ജോലികൾക്കായിട്ട് അപേക്ഷിക്കുക. അപ്പോൾ ഈ ആഴ്ചയിൽ അപേക്ഷിക്കാൻ കഴിയുന്ന ഗവൺമെൻറ് ജോബുകളുടെ നോട്ടിഫിക്കേഷനാണ് നമ്മൾ നോക്കിയത്. താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ അപേക്ഷിക്കേണ്ടതാണ്. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസി അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.